നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസ മുനമ്പിനെയും ഈജിപ്തിനെയും വേർതിരിക്കുന്ന റഫ ഇടനാഴി. ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഏറെ ശ്രദ്ധേയമായ ഒന്നാണ് റഫ ഇടനാഴി. അത് അടയ്ക്കുന്നു, തുറക്കുന്നു, അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. എന്തായാലും റഫ കൂടെ ഇടം അർപ്പിച്ചു. ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടെ ഏവരും ഉറ്റുനോക്കിയതും റഫായിലേക്ക്, റഫ ഇടനാഴിയിലേക്കായിരുന്നു. തുറക്കുമെന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. പക്ഷെ ഉടൻ തുറക്കില്ലെന്ന കടുംപിടുത്തത്തിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മരിച്ച എല്ലാ ബന്ദികളുടെയും മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നതിൽ കാലതാമസം നേരിടുന്നുണ്ട്. ഹമാസ് ഈ ഒരു മൃതദേഹം വിട്ടു നൽകുന്നതിലൊക്കെ ഒരുപാട് വൈകലുണ്ട്. അതായത് അവർ പറയുന്നത്, അവർ മുന്നോട്ട് വയ്ക്കുന്ന വാദം, ഈ കെട്ടിടങ്ങളിടയിലൊക്കെ മൃതദേഹങ്ങൾ കിടക്കുന്നുണ്ട്, അത് Israel തകർത്ത കെട്ടിടങ്ങൾക്കിടയിലാണ്, അവശിഷ്ടങ്ങൾക്കിടയിലാണ് മൃതദേഹങ്ങൾ കിടക്കുന്നത്, അത് എടുക്കേണ്ടതായിട്ടുണ്ട് എന്നടക്കമുള്ള വാദമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നതിൽ കാലതാമസം നേരിടുന്ന സാഹചര്യത്തിൽ റഫ ഇടനാഴി തുറക്കുന്നത് വൈകുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. വെടിനിർത്തൽ ധാരണ ലംഘിച്ചെന്ന് Israel ഉം ഹമാസും പരസ്പരം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിനിടെയാണ് ഇത്തരത്തിലൊരു നടപടി. റഫ ഇടനാഴി തിങ്കളാഴ്ച തുറക്കുമെന്ന് ഈജിപ്തിലെ പലസ്തീൻ എംബസി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബെഞ്ചമിൻ നെതന്യാഹു അത് ഉടൻ തുറക്കില്ല എന്ന ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ തിരിച്ചടിയായിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഈ നിലപാട്. റഫ ഇടനാഴി ഉടൻ തുറക്കില്ലെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന, അദ്ദേഹത്തിന്റെ ആ ഒരു തീരുമാനം കരാർ ലംഘനമാണ് എന്നാണ് ഹമാസിന്റെ ഒരു പ്രതികരണം. കരാറിന്റെ നഗ്നമായ ലംഘനമാണ് നടന്നിരിക്കുന്നതെന്ന് ഹമാസും കുറ്റപ്പെടുത്തുന്നു. മധ്യസ്ഥർക്ക് നൽകിയ ഉറപ്പുകളുടെ ലംഘനമാണിതെന്നും ഹമാസ് വ്യക്തമാക്കി. റഫ ഇടനാഴി തുടർച്ചയായി അടച്ചിടുന്നത് മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തുന്നതിനും തിരിച്ചറിയുന്നതിനും ആവശ്യമായ ഉപകരണങ്ങൾ കൊണ്ടുവരുന്നത് തടയുമെന്നും അത് മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിനും കൈമാറുന്നതിനും കാലതാമസം വരുത്തുമെന്നും ഹമാസ് വ്യക്തമാക്കി. അതേസമയം രണ്ട് മൃതദേഹങ്ങൾ കൂടി വിട്ടുകിട്ടിയെന്ന് Israel സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെ കരാർ പ്രകാരം കൈമാറാമെന്ന് സമ്മതിച്ചിരുന്ന ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളിൽ പന്ത്രണ്ടെണ്ണം ഹമാസ് കൈമാറി. അതേസമയം വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിക്കുന്നുവെന്നതിന് വിശ്വസനീയമായ റിപ്പോർട്ടുകൾ കിട്ടിയെന്നും ആക്രമണവുമായി ഹമാസ് മുന്നോട്ടു പോകുകയാണെങ്കിൽ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും കരാറിന്റെ അഖണ്ഡത നിലനിർത്താനും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. പക്ഷേ കൂടുതൽ വിശദാംശങ്ങൾ ഡിപ്പാർട്ട്മെന്റ് വെളിപ്പെടുത്തിയിട്ടില്ല. തന്റെ അധ്യക്ഷതയിൽ പ്രാബല്യത്തിൽ വന്ന കരാർ പാലിക്കുന്നതിൽ ഹമാസ് വീഴ്ച വരുത്തിയാൽ ഗാസയിലെ പോരാട്ടം വീണ്ടും തുടങ്ങാൻ Israel സൈന്യത്തെ അനുവദിക്കുന്നത് പരിഗണിക്കുന്നെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഗാസയിൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. പിന്നാലെ വെടിനിർത്തലിലേക്ക് Israel തിരിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെയാണ് സമാധാനത്തിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും സമാധാനത്തിലേക്ക് തിരിച്ചു വന്ന മേഖലയിൽ അതിനുശേഷമുണ്ടായ ഏറ്റവും മോശം ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം കടന്നുപോയത്. കാരണം സമാധാന കരാർ ലംഘിച്ച് ഹമാസും Israel ഉം നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തിനാല് പേർ ഇന്നലെ മാത്രം കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ലംഘിക്കപ്പെടുന്നു വെടിനിർത്തൽ കരാർ, സമാധാനം വന്നു, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കാൻ തുടങ്ങി എന്നൊക്കെ വിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിൽ കരുതിയിരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ച് അസ്വാഭാവികമായുള്ള സംഭവങ്ങൾ നടക്കുന്നത്. രണ്ട് ഇസ്രായേൽ സൈനികരും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. സൈന്യത്തിന് നേരെയുണ്ടായ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടായിരുന്നു ഇസ്രായേൽ വ്യോമാക്രമണവും ഷെല്ലാക്രമണവും നടത്തിയത്. തെക്കൻ റഫ മേഖലയിൽ സൈനികർക്ക് നേരെയുണ്ടായ ടാങ്ക് വേദ മിസൈൽ ആക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു. ഇതിന് മറുപടിയായി ഇരുപതോളം വ്യോമാക്രമണങ്ങളാണ് തെക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയത്. മാത്രമല്ല, വടക്കൻ ഗാസയിൽ ഇസ്രായേൽ ടാങ്ക് ഷെൽ ആക്രമണത്തിൽ ബസ് യാത്രികരായ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു എന്നതടക്കമുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഒരു കുടുംബത്തിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഹമാസ് സുരക്ഷാ സേന വിശദമാക്കുന്നത്. വെടിനിർത്തലിന് പിന്നാലെ ഇസ്രായേൽ ആക്രമണം നടന്ന സെയ്ത്തൂൺ മേഖലയിൽ തങ്ങളുടെ വീട് പരിശോധിക്കാനായി പുറപ്പെട്ട കുടുംബമാണ് കൊല്ലപ്പെട്ടതെന്ന് സിവിൽ ഡിഫൻസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു ഇസ്രായേൽ ടാങ്ക് ഷെൽ ബസിനുമേൽ പതിച്ചതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എട്ട് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇസ്രായേൽ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്, സൈനിക പിന്മാറ്റം തുടങ്ങിയത്. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം ഇസ്രായേൽ സൈനികർ ഭാഗമായ ഏറ്റവും മാരകമായ ആക്രമണമാണ് സെയ്ത്തൂൺ മേഖലയിൽ ഉണ്ടായത് എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സൈന്യത്തിന്റെ നിയന്ത്രണ മേഖലയിലേക്ക് അതിക്രമിച്ചു കയറിയ വാഹനത്തിന് നേരെ വെടിയുതിർത്തുവെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. പക്ഷേ ഇസ്രായേൽ സൈന്യത്തിന്റെ അധീനതയിലുള്ള മേഖലയിലേക്ക് എത്തിയ സംശയാസ്പദമായ വാഹനത്തിന് നേരെ വെടിയുതിർത്തതായാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിലെ നിബന്ധനകൾ അനുസരിച്ച് ഗാസ മുനമ്പിന്റെ പകുതിയിലധികം മേഖലയിലും ഇസ്രായേൽ സൈനികർ ഇപ്പോഴും തുടരുകയാണ്. അബു ഷാബാൻ എന്ന കുടുംബത്തിലെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടതെന്നാണ് സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബസാൽ വിശദമാക്കിയത്. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. കുടുംബത്തെ ഇല്ലാതാക്കിയതിൽ ഇസ്രായേലിന് ന്യായീകരിക്കാവുന്ന ഒരു കാരണവുമില്ല എന്നാണ് ഹമാസിന്റെ പ്രതികരണം. ഗാസയിൽ ഇപ്പോഴും തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ പ്രവേശിക്കരുതെന്ന് ഇസ്രായേൽ സൈന്യം പലസ്തീൻ സ്വദേശികൾക്ക് മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ഹമാസ് ഇസ്രായേലി ബന്ദിയായ എലിയാഹു മാർഗലിറ്റിന്റെ മൃതദേഹം റെഡ് ക്രോസിന് വിട്ടുകൊടുത്തു. ഗാസയിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന പത്താമത്തെ മരിച്ച ബന്ദിയാണ് മാർഗലിറ്റ്. പതിനെട്ടോളം പേരുടെ മൃതദേഹങ്ങൾ ഇനിയും തിരിച്ചയച്ചിട്ടില്ല. റെഡ് ക്രോസ് വഴി ഇസ്രായേൽ പതിനഞ്ച് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഗാസയിലെ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയതായി ഹമാസ് നിയന്ത്രിക്കുന്ന ആരോഗ്യ മന്ത്രാലയം വിശദമാക്കി. ഇതോടെ ആകെ കിട്ടിയ പലസ്തീനികളുടെ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തി അഞ്ചായി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലിലെ ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനാണ് ബെഞ്ചമിൻ നെതന്യാഹു മത്സരിക്കുമെന്ന് മറുപടി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവസാന ഇസ്രായേൽ തെരഞ്ഞെടുപ്പിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വലതുപക്ഷ ലിക്വിഡ് പാർട്ടി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയിരുന്നു. നൂറ്റി ഇരുപത് സീറ്റുകളുള്ള ഇസ്രായേലി പാർലമെന്റിലെ അറുപത്തിനാല് അംഗങ്ങളുടെ പിന്തുണയോടെയാണ് അദ്ദേഹം അധികാരത്തിലെത്തിയത്. ഡിസംബറിലാണ് നെതന്യാഹു സത്യപ്രതിജ്ഞ ചെയ്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയത്. അന്നു മുതൽ തീവ്ര വലതുപക്ഷ സഖ്യ സർക്കാരിനെ അദ്ദേഹം നയിക്കുന്നുണ്ട്. അടുത്ത വർഷം ഇസ്രായേലിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അതിൽ വിജയിക്കുമെന്നും മാധ്യമങ്ങളോട് ബെഞ്ചമിൻ നെതന്യാഹു പറയുകയുണ്ടായി. അടുത്തയാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് എഴുപത്തി ആറ് വയസ്സ് തികയാനിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന രാജ്യം നിർമ്മിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി സ്ഥാനം കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയായി ബെഞ്ചമിൻ നെതന്യാഹു മാറുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയും വീണ്ടും രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. യയർ ലാപ്പിഡിന്റെയും നഫ്താലി ബെനറ്റിന്റെയും നേതൃത്വത്തിലുള്ള ഒരു മധ്യവർഗ സഖ്യം അധികാരമേറ്റപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കി. എന്തായാലും ഈ ഒരു യുദ്ധമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അതിനിടയിൽ റഫ ഇടനാഴി തുറക്കില്ല എന്ന് പറയുന്നു, ബെഞ്ചമിൻ നെതന്യാഹു നിലപാടെടുക്കുന്നു. കാര്യങ്ങൾ വീണ്ടും ഒരു ആശങ്കാപരമായിട്ടുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്നാണ് നമുക്ക് പശ്ചിമേഷ്യയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. ന്യൂസ് ഡെസ്ക് malayalivartha.